അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മലേഷ്യൻ ഹിജാബുകളാണ്. എക്സൽ സൈസിലുള്ള രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് പറഞ്ഞു എക്സൽ സൈസിൽ സ്റ്റോക്കുള്ള എൻ്റെ ഒരു വീഡിയോ ഇടണേത്താം. അപ്പോൾ നമുക്ക് ഉള്ള മോഡൽസിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ ഇത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. പല വിലയും പല തരത്തിലുള്ളതാണ്. ഞാനിങ്ങനെ കോമൺ ആയിട്ടൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് എക്സൽ സൈസിലുള്ള ജോർജറ്റും മോസ്ക്രേപ്പും മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കോണേ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഞാൻ പറഞ്ഞുതരാം. ഇതാ ഡബിൾ ലെയർ വരുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ത്രെഡിൻ്റെ വർക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ലെയർ വരുന്ന ജോർജറ്റിൻ്റെയാണ്. അടുത്തത് നമ്മൾ ഇതിൻ്റെ മൂന്ന് കളറ് കാണുന്നുണ്ടോ? മനസ്സിലാവുന്നു. അടുത്തതും നമ്മൾ ജോർജറ്റിൻ്റെ തന്നെയാണ്, രണ്ട് ലെയർ വരുന്നത്. സൈഡിൽ ഇതാ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളറുകൾ മെറൂണും. ഇപ്പോൾ നമ്മൾ ഇതിൽ തീർന്ന പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ളൂ. നമുക്കിനി ബൾക്കായിട്ട് വരുന്ന സമയത്ത് ഫുൾ കളേഴ്സ് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഇപ്പോൾ ഉള്ളത് ഞാൻ കിട്ടുന്നേ ഉള്ളൂ. രണ്ടും മൂന്നും പീസസൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നോക്കിയിട്ട് വേണ്ടിയുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അതായത് ഇങ്ങനെ ഒരു ലെയർ ഫുൾ വന്നേക്കുന്ന, അടിയിൽ ഇതിങ്ങനെ ത്രെഡ് വന്നേക്കുന്ന മോഡൽ. അതിൻ്റെ അടുത്ത കളറ് എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങളത് പറഞ്ഞ് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് അതിൻ്റെ കളറ് വേറെ. അടുത്ത് നമ്മൾ moss crepe എന്നുള്ള സ്ട്രെച്ച് ചെയ്യുന്ന തുണിയാണ്. ആ തുണിയുടെ ഒരു ഹാങ്ങിങ് വരുന്ന ഒരു ഹാങ്ങിങ് ഹിജാബിൻ്റെ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഇത് ഒത്തിരി പേര് വാങ്ങുന്നതാണ്. ഇത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇത് കുറേ നാൾ നിൽക്കും. ജോർജറ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഐറ്റമാണ്. ഹാങ്ങിങ് കൂടെ ഉള്ളതുകൊണ്ടേ നല്ല രസമാണ്. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാം. അടുത്തത് അതിൻ്റെ തന്നെ വേറെ കളറ് തീർന്നില്ല. അടുത്തത് ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. സിമ്പിളായിട്ടുള്ളൊരു ഹാങ്ങിങ് വരുന്നത്. ഇതാ ഒറ്റൊരു ഹാങ്ങിങ് ആണ്. ക്രേപ്പ് മെറ്റീരിയലിൻ്റെ നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ക്രീം കളറ്, അത് ലാർജാണ് കേട്ടോ, സോറി. അടുത്തത് നമ്മൾ ക്രേപ്പിൽ തന്നെ ജോർജറ്റിൻ്റെ ഇങ്ങനെ എൻഡിൽ ആ തുണി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒത്തിരി ആളുകൾ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാലൻസ് പീസ് ഇപ്പോൾ ഇരുന്നത് ഞാൻ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. എടുത്തവരെയൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. ഒരുപാട് പേര് ഇത് വാങ്ങിയിട്ടുണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ട് പോയ ഐറ്റമാണ്. ഇതൊക്കെ ഇതൊക്കെ രണ്ട് ലെയറൊക്കെ വരുന്നത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം. ഞാൻ ഒരെണ്ണം ഇട്ട് കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇനി മനസ്സിലായില്ല എന്ന് വേണ്ട. അതുപോലെ ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദ നമ്മുടെ ദുബായ് പർദ്ദയാണ്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അടിയിൽ വന്നേക്കുന്നത് നിത. അടിപൊളി കേട്ടോ. ഹിജാബ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വേണമെന്നുള്ളത് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതൊക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ. ഇതൊക്കെ അല്ല, ഇത് വില സംതിങ്, ഇത് അറുന്നൂറാണ്. അഞ്ഞൂറിൻ്റെ നാനൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് നാനൂറ്റി എഴുപത്തഞ്ചൊക്കെ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല നല്ല കളക്ഷനുകളാണ്, മിസ്സാകാതെ വാങ്ങിക്കോളൂ. ഇതിനകത്തൊരു ഓഫർ തരാം. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറി തരാം കേട്ടോ. മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഡെലിവറി തരാം. ഒന്നാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണേ.
ഇത് നമ്മൾ X L, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, അടിപൊളി ഹിജാബാണ് ബ്ലാക്കിൻ്റെ. ഇതിൻ്റെ കളറും ഉണ്ട്. ഇതൊക്കെ ചോദിച്ച് ഒരുപാട് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വേണമെന്നുള്ളൊരു വേഗം വേഗം കണ്ടിട്ട് ബുക്ക് ചെയ്തോളൂ. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറി. ഞാൻ ഇപ്പം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഒരു ഓഫർ ഇട്ടതാണ്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ മതി. നല്ല ഹിജാബുകളാണ്. നിങ്ങൾ പർദ്ദയൊക്കെ ഇട്ടിട്ട് എളുപ്പം നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഹിജാബുകളാണ്. അപ്പോൾ ഷോളുകൾ കുത്തി പിൻ ചെയ്ത് സമയം കളയണ്ട, നല്ല രസമായിട്ട് അടിപൊളി ലുക്കിൽ പോവാം. ഇതൊക്കെ പ്ലെയിൻ ആയിട്ടുള്ളതാണ്, വർക്കൊന്നുമില്ല. ഇവിടെ ഒരു പെൻഡൻറ്റ് മാത്രം കൊടുത്തിട്ടുള്ളൊരു ലേബൽ ചെയ്തിരിക്കുന്നത്. ഇതാണ്ട് ബാക്കിലും കൂടെ ഉള്ളതാണ്. ഇത് എഴുന്നൂറ്റി സംതിങ് ആണ്. അതിൻ്റെ തന്നെയാണ് ഈ ഗ്രീൻ, അറുന്നൂറ്റി എൺപത്, ക്ഷമിക്കണേ. ഇതിൻ്റെ രണ്ട് കളർ. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്തോളൂ. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറി ഓഫർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് മാത്രമല്ല, ഉംറയുടെ പർച്ചേസ്, ഉംറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഒരാൾ ഉംറയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. അത് അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരെ കൂപ്പൺ കൂപ്പൺ തരും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഏപ്രിൽ ഒന്ന് വരെയാണ് നമ്മൾ വെച്ചിരിക്കുന്ന പർച്ചേസിങ് ചെയ്യാനുള്ള സമയം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഷോപ്പിൽ വന്ന് പർദ്ദയോ എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി. സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഉംറയ്ക്ക് പോവാം. ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ പടച്ചോൻ അനുഗ്രഹിച്ചാൽ നിങ്ങൾക്കത് സാധ്യമാവട്ടെ. അപ്പോൾ എല്ലാവരും വരിക. അസ്സലാമു അലൈക്കും.